റബ്ബർ ഇട്ടിട്ടുള്ള ദർഭക്കെട്ട് ജലത്തിലിടുക കേട്ടോ. ജലമെടുക്കാൻ വേണ്ടി ആണ് ഇത് ജലത്തിലിട്ടേക്കുക.
ചീന്തലയിൽ അയച്ചു വെച്ചോളി പുതികളൊക്കെ. ചീന്തലയിൽ അയച്ചിട്ടോളി പുതികളൊക്കെ.
അരി നമ്മുടെ കുലദേവതയുടെയും ആചാരദേവതയുടെയും എല്ലാം അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. എല്ലാവരും കൈ തൊഴുത് പിടിച്ച് നോക്കുക. കൈ തൊഴുത് പിടിച്ച് ഏറ്റു നോക്കുക. ഓ ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഓം ഗും ഗുരുഭ്യോ നമഃ. ശ്രീമന്മഹാഗണാധിപതയേ നമഃ. ശ്രീലക്ഷ്മീനാരായണാഭ്യാം നമഃ. ഓം ശചീപുരന്തരാഭ്യാം നമഃ. ഓം വാണീഹിരണ്യഗർഭാഭ്യാം നമഃ. ഗായത്രി വിശ്വകർമ്മണേഭ്യോ നമഃ. ഓം ഗ്രാമദേവതാഭ്യാം നമഃ. ഓം കുലദേവതാഭ്യാം നമഃ. ഓം ഇഷ്ടദേവതാഭ്യാം നമഃ. ഓം വാസ്തുദേവതാഭ്യാം നമഃ. ഓം സർവദേവതാഭ്യാം നമഃ. സർവേഭ്യോ ബ്രാഹ്മണേഭ്യോ നമഃ. മാതാപിതൃഭ്യോ നമഃ. ഇടതുകാല് മുട്ട് നിലത്ത് കുത്തി ഇരിക്കാൻ കഴിയുന്നവരങ്ങനെ ഇരിക്കുക. അല്ലാത്തവർ നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ എങ്ങനെയാണ് ഇരിക്കാൻ കഴിയുന്നത് അങ്ങനെ ഇരിക്കുക കേട്ടോ. തീരെ ഇരിക്കാൻ കഴിയാത്തവർക്ക് എങ്ങനെയാണ് നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഇരിക്കുക കേട്ടോ. ജലത്തിലിട്ടിരിക്കുന്ന പ്രോഷ്ണി എടുത്തിട്ട് ഒരു തുള്ളി വെള്ളം വലത് കൈയിലേക്ക് എടുക്കുക. ജലത്തിലിട്ടിരിക്കുന്ന പ്രോഷ്ണി എടുത്ത് ഒരു തുള്ളി വെള്ളം വലത് കൈയിലെടുത്തിട്ട് കഴിക്കുക കേട്ടോ. ഓം അച്യുതായ നമ കഴിക്കുക. ഓം അനന്തായ നമ അടുത്ത പ്രാവശ്യം കഴിക്കുക. ഇനി മൂന്നാമതെടുത്ത് ഓം ഗോവിന്ദായ നമ 3 പ്രാവശ്യം ജലം കഴിക്കുക കേട്ടോ. വീണ്ടും കുറച്ച് ജലം എടുക്കുക. നമ്മുടെ ശരീരത്തിൽ 3 പ്രാവശ്യം അവരവരുടെ ശരീരത്തിൽ തളിക്കുക കേട്ടോ. ഓം ശ്രീരാമ രാമ രാമ പുണ്ടരീകാക്ഷ പുനാതുമ. ഭസ്മം എടുത്ത് നെറ്റിയിലും കണ്ടത്തിലും ഓരോ കുറിയിടുക കേട്ടോ. ഭസ്മം തൊട്ട്, വെള്ളക്കളറിലുള്ള ഭസ്മം തൊട്ട് കണ്ടത്തിലും നെറ്റിയിലും ഓരോ കുറിയിടുക. പവിത്രമെടുത്ത് തൊഴുത് പിടിക്കുക. പവിത്രമെടുത്ത് തൊഴുത് പിടിക്കുക. ഓം പവിത്രം പാപനാശനം ആയുഷ്തേജോ ബലം സൗഖ്യം പിതൃതർപ്പണ ക്രിയാർഹകം പവിത്രധാരണം നമ. വലത് കൈയുടെ മോതിര വിരലിൽ അഗ്രം പുറത്തേക്ക് വരുമാറ് പവിത്രം ധരിക്കുക കേട്ടോ. വലത് കൈയുടെ മോതിര വിരൽ അഗ്രം പുറത്തേക്ക് വരുന്ന മാതിരി പവിത്രം ധരിക്കുക. കുറച്ച് പുഷ്പവും ചന്ദനവും കൂടി വലത് കൈയിലെടുക്കുക കേട്ടോ. വലത് കൈയിലെടുത്ത് വലത് കൈ ഉയർത്തിപ്പിടിക്കുക. വലത് കൈ ഉയർത്തിപ്പിടിക്കുക. നമുക്ക് പൂജ ചെയ്യുന്നതിനാവശ്യമായ തീർത്ഥം പുണ്യനദികളായ സപ്തനദികളിൽ നിന്ന് ആവാഹിച്ച് നമ്മുടെ തീർത്ഥപാത്രത്തിലേക്ക് നിക്ഷേപിക്കുക കേട്ടോ. ഓം ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. നമ്മുടെ തീർത്ഥപാത്രത്തിൽ നിക്ഷേപിക്കുക കേട്ടോ. ഒരു പുഷ്പം എടുത്ത് ഇടത് കൈയിൽ വെച്ച് വലത് കൈ കൊണ്ട് അടച്ചു പിടിക്കുക. ഒരു പുഷ്പം എടുത്ത് ഇടത് കൈയിൽ വെച്ച് വലത് കൈ കൊണ്ട്. നമ്മുടെ ഇന്ന് ചെയ്യുന്ന പൂജ എന്താന്നുള്ള നമ്മുടെ സങ്കല്പം നമ്മൾ ചൊല്ലുക കേട്ടോ. ഓം ഭൂർഭുവസ്വരോ ശ്രീമദ്ഭാഗവതോ മഹാപുരുഷസ്യ വിഷ്ണോരാജ്ഞയ പ്രവർത്തമാനസ്യ ആദിബ്രഹ്മണോയെ ദ്വിതീയപരാർത്ഥേ വൈവസ്വതമന്വന്തരെ ശ്രീ ശ്വേതവരാഹകൽപേ കലിയുഗേ കലിപ്രഥമേ പാദേ ജംബുദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരോഹ ദക്ഷിണപാർശ്വേ ശതാബ്ദേ ശാലിവാഹനശകേ ചന്ദ്രസൗരമാസേ പ്രഭവാദി ഷഷ്ടി സംവത്സരാണാം ക്രോധീനാമ സംവത്സരേ പുണർതം നക്ഷത്രയുക്തായാം ശനിവാസരയുക്തായാം സകലഗുണ വിശേഷേണ വിശിഷ്ടായാം പുണ്യതിഥൗ ശ്രീ പരശുരാമ നിർമ്മിതായാം കേരളഭൂമോ കോഴിക്കോട് ജനപദേ മുക്കം ദേശേ ശ്രീ തൃക്കടമണ്ണ ശിവക്ഷേത്ര സന്നിധൗ അസ്മാകം സകുടുംബാനാം ക്ഷേമസ്ഥൈര്യ വീര്യവിജയ ആയുരാരോഗ്യ ഐശ്വര്യ അഭിവൃദ്ധ്യർത്ഥം മനോവാഞ്ച ഫലസിദ്ധ്യർത്ഥം ധർമാർത്ഥ കാമമോക്ഷ ചതുർവിധ പുരുഷാർത്ഥ ഫലസിദ്ധ്യർത്ഥം. അച്ഛൻ മരിച്ചിട്ടുള്ള ആൾക്കാർ അച്ഛന്റെ പേര് നക്ഷത്രം വിചാരിക്കും കേട്ടോ. മമ പിതുഹു. ഇനി അമ്മ മരിച്ചിട്ട് ഉള്ള ആൾക്കാർ അമ്മയ്ക്ക് വേണ്ടി ബലിയിടാൻ വന്നവർ അമ്മയുടെ പേര് നക്ഷത്രങ്ങൾ രൂപങ്ങൾ മനസ്സിൽ വിചാരിക്കുക. മമ മാതുഹു. പിന്നെ അച്ഛന്റെ ചേട്ടൻ, സ്വന്തം ജ്യേഷ്ഠൻ, വല്യച്ഛൻ, വല്യമ്മ, അമ്മയുടെ അമ്മ, അങ്ങനെ നമ്മുടെ മറ്റ് ബന്ധുമിത്രാദികളായിട്ടുള്ളവരെ എല്ലാവരും മനസ്സിൽ വിചാരിക്കുക കേട്ടോ. സകല പിതൃണ ഉദ്ദേശ തിലതർപ്പണ പിണ്ടപ്രധാന പൂജ പാവന പൂജ ആചാര്യമുഖേന അദ്യകരിഷേ. ഓം വിഷ്ണു വിഷ്ണു വിഷ്ണു. നമ്മുടെ ഇടത് വശത്തേക്ക് ആ പുഷ്പങ്ങൾ കളയട്ടോ. മണ്ണിലേക്ക്, ഇടത് വശത്തെ മണ്ണിലേക്ക് ഇട്ടേക്കും. ദർഭയെടുത്ത് രണ്ട് കയ്യിലുമായി പകുത്ത് പിടിക്കുക കേട്ടോ. പവർ ബാൻഡ് ഇട്ട് ദർഭ എടുക്കണ്ട, ബാക്കിയുള്ള ദർഭ എടുത്തിട്ട് രണ്ട് കയ്യിലുമായി പകുത്ത് പിടിച്ച് കൈ ഗുണിച്ച് പിടിക്കുക കേട്ടോ. വിപരീതമായി പിടിച്ച് രണ്ട് ചെവിയുടെ പാർശ്വങ്ങളിൽ കൊട്ടുപിടിക്കുക. കൈ രണ്ട് വശത്തെ ചെവിയിലേക്ക് വിപരീത ദിശയിലേക്ക് പിടിക്കുക കേട്ടോ. ഓം കുശോസി കുശപൃഷ്ടോസി ബ്രഹ്മണ നിർമ്മിതം പുര പിണ്ഡസ്ഥാനെ ദർഭാസനം നമഃ. കൂട്ടിപ്പിടിച്ച് മുഖത്തിന് 3 പ്രാവശ്യം ഒഴിഞ്ഞ് തൂശനിലയുടെ മധ്യത്തിൽ വെക്കുക കേട്ടോ.
കുറച്ച് എള്ളും പ്രോഷ്ണി കൊണ്ട് കുറച്ച് ജലവും ചേർത്ത് കയ്യിൽ പിടിക്കുക, വലത് കയ്യിലെടുക്കുക. കുറച്ച് എള്ളെടുക്കുക, പ്രോഷ്ണി കൊണ്ട് കുറച്ച് ജലം ചേർക്കുക. പിന്നെ പാത്രത്തിൽ നിന്ന് എടുത്താൽ കൈയിട്ടെടുക്കരുത് കേട്ടോ. ദർഭോപരി തിലോദകം മയാദീയത്തെ തപോ ഉപതിഷ്ഠത. ദർഭയുടെ പുറത്ത് തളിച്ചൊഴിക്കുക. കൈ പാത്രം ചെരിച്ച് വെള്ളമെടുത്ത് കഴുകുക കേട്ടോ, ഇട്ട് കഴുകരുത്. പാത്രം ലേശം ചെരിച്ച് കുറച്ച് പുഷ്പവും ചന്ദനവും ജലവും കൂട്ടിയെടുക്കുക കേട്ടോ. നമ്മുടെ പിതൃക്കളായിട്ടുള്ളവർ വിഷ്ണുപദത്തിലാണുള്ളത്. അപ്പോൾ വിഷ്ണു ഭഗവാനോട് പ്രാർത്ഥിച്ച് അവരെ നമ്മുടെ പൂജകൾക്ക് അനുയോജ്യമാവണ്ണം നിവൃത്തി തരണമേ, ഇവിടെ നമ്മുടെ പൂജയിലേക്ക് എത്തിച്ച് തരണമേന്നുള്ള പ്രാർത്ഥനയുണ്ടാകുക. തൊഴുത് പിടിക്കുക. അപ്പോൾ അവരുടെ സാന്നിധ്യം ഉണ്ടാകാൻ വേണ്ടിയിട്ട് എല്ലാവരും അവരുടെ രൂപങ്ങൾ ഭാവങ്ങളെല്ലാം മനസ്സിൽ വിചാരിക്കുക, തൊഴുത് പിടിക്കുക കേട്ടോ. മമ വംശദ്വയേ മൃതായേച യതി യേഷാം ന വിദ്യതേ ആവാഹിഷ്യേ താൻ സർവാൻ കുശപൃഷ്ഠേ തിലോക്ഷതി. ആ ദർഭയുടെ നടുക്ക് വെക്കുക കേട്ടോ. കൈ കഴുകി വീണ്ടും കുറച്ച് എള്ള് ജലം ചേർത്തെടുക്കുക കേട്ടോ. തതുപരി തിലോദകം സമർപ്പയാമി. എള്ളിൻ്റെ പുറത്ത് പിണ്ടം മാത്രം എടുത്താൽ മതി കേട്ടോ. പിണ്ടം എടുത്ത് ശിരസിൽ വെച്ച് നദിയിൽ ചെന്ന് പുറകോട്ട് കളഞ്ഞ് മുങ്ങിക്കുളിച്ച് പവിത്രമുണ്ടെങ്കിൽ കെട്ടിവെച്ച് കളഞ്ഞ് ഗുരുദക്ഷിണ സമർപ്പിച്ച് ക്ഷേത്രത്തിൽ ചെന്ന് തീർത്ഥപുണ്യാഹ കർമ്മമാണ്.
ചേട്ടാ അങ്ങോട്ട് പോയിട്ടോ, അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് അങ്ങോട്ട്. ചേട്ടാ അങ്ങോട്ട് വരല്ലേ.
മുന്നോട്ട് വരല്ലേ, മുന്നോട്ട് വരല്ലേ.